കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ സീനിയർ സൂപ്പർ ഡിവിഷൻ ലീഗിൽ പതിനാറ് പോയിന്റോടെ കണ്ണൂർ ബ്രദേഴ്സ് ക്ലബ്ബ് ചാമ്പ്യന്മാരായി. പതിനഞ്ച് പോയിന്റ് നേടി മയ്യിൽ യങ് ചലഞ്ചേഴ്സ് രണ്ടാം സ്ഥാനത്തെത്തി. സീനിയർ ഡിവിഷനിൽ പത്തൊൻപത് പോയിന്റുമായി കണ്ണൂർ യുണൈറ്റഡ് എഫ് സി ചാമ്പ്യന്മാരായി. പതിനെട്ട് പോയിന്റ് നേടി കണ്ണൂർ ലക്കി സ്റ്റാർ ക്ലബ്ബ് രണ്ടാം സ്ഥാനത്തെത്തി. ഇരു ടീമുകളും അടുത്ത വർഷം സീനിയർ സൂപ്പർ ലീഗിൽ കളിക്കും. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ കണ്ണൂർ ലക്കി ബോയ്സ് ഏകപക്ഷീയമായ ഒരു ഗോളിന് ചാലാട് മൈത്രി സ്പോർട്സ് ക്ലബിനെ തോൽപ്പിച്ചു. രണ്ടാമത്തെ മത്സരത്തിൽ പയ്യന്നൂർ കോളേജ് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വളപട്ടണം ടൗൺ ഫുട്ബോൾ കോച്ചിംഗ് സെന്ററിനെ പരാജയപ്പെടുത്തി. ഇന്ന് അവസാന മത്സരത്തിൽ ജില്ലാ പോലീസ് ടീമും കണ്ണൂർ ജിംഖാനയും തമ്മിൽ മത്സരിക്കും. ശേഷം മേയർ മുസ്ലിഹ് മഠത്തിൽ സമ്മാനദാനം നിർവഹിക്കും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.